പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ വാടക ക്വാർട്ടേഴ്സുകൾ കാലപ്പഴക്കത്താൽ നശിക്കുന്നു. കെട്ടിടങ്ങൾ പുതുക്കി പണിയണം എന്ന ആവശ്യം ശക്തമാകുന്നു. റെയിൽവേ ക്വാർട്ടേഴ്സും പരിസരവും കാടുമൂടിയ അവസ്ഥയിലായതോടെ ഇവിടം തെരുവു നായ്ക്കളുടെയും മറ്റും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷന് സമീപം അഞ്ചോളം റെയിൽവേ ക്വാർട്ടേഴ്സുകൾ ഉണ്ടായിരുന്നു. നേരത്തെ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഈ ക്വാർട്ടേഴ്സുകൾ നശിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവയിൽ ചിലത് പൂർണ്ണമായും നിലംപൊത്തി കഴിഞ്ഞു. ജീവനക്കാർ മറ്റു സ്ഥലങ്ങളിൽ താമസിക്കേണ്ട അവസ്ഥയാണ്.
ഈ റെയിൽവേ ക്വാർട്ടേഴ്സുകളൊക്കെയും തന്നെ ഇപ്പൊ പഴകി ആ, വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? എങ്ങനെയാ ഇതിപ്പോ പൊളിച്ചു മാറ്റേണ്ട നടപടികളുണ്ടോ? എത്തരത്തിലാണെന്നറിയോ?
ഇതിന് ഒരു രണ്ട് വർഷം മുമ്പ് വരെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഈ റെയിൽവേൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറം ഇരിക്കുന്ന കുറച്ച് പ്രായമുള്ള ആൾക്കാരുണ്ട്, അവരെല്ലാം റെയിൽവേക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു, ഇത് പൊളിച്ചു മാറ്റലും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. അന്നേരം ആ സമയത്ത് ഇവരൊന്ന് പറഞ്ഞ് നോക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് പോയതല്ലാണ്, പിന്നെ ആരും ഇവിടെ വന്നിട്ടൊന്നുമില്ല.
ഉം.
ഇപ്പോൾ ഈ പ്രാവശ്യത്തെ മുത്തപ്പൻ്റെ ഉത്സവത്തിൻ്റെ സമയത്തും ഇതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇത് വൃത്തിയാക്കാനും പിടിക്കാനെല്ലാം ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായി. അപ്പോൾ സംയുക്തമായിട്ട് ഓട്ടോക്കാരാണ് ഇതെല്ലാം ചെയ്തത്, റെയിൽവേൻ്റെ മുത്തപ്പൻ നടത്തിയതും പിടിച്ചതും. എന്നാൽ തന്നെ നമ്മളിത് അന്നേരം ഓരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്യണോ ഇങ്ങനെ വൃത്തിയാക്കണമെന്നു പറഞ്ഞിട്ട്. അന്നേരം പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നാ. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇത് പൊളിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഉപകാരവും, റെയിൽവേൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ ഉപകാരപ്പെടും.
ഉം.
കാരണം അവർക്ക് വേറെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ. ഇനി രണ്ട് വർഷം മുമ്പ് വരെ നമ്മളെ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരോട് താമസിച്ച്, ഇനി ഇത് കുറച്ചും കൂടി പഴകി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരും കാര്യങ്ങളായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും വരും. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നാൽ ഇനി രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇനിയും ആ പ്രശ്നങ്ങളും കാര്യങ്ങളും വരും.
അപ്പൊ ഇത് പൂർണ്ണമായിട്ട് എന്തായാലും പൊളിച്ചു മാറ്റണമെന്ന് തന്നെയാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത് അല്ലേ?
ആ നാട്ടുകാർ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇത് പൊളിച്ചു മാറ്റി പുതിയ ക്വാർട്ടേഴ്സ് എടുക്കണം മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
റെയിൽവേ ക്വാർട്ടേഴ്സും പരിസരവും കാട് മൂടിയ അവസ്ഥയിലാണ്. തെരുവ് നായ്ക്കളുടെയും മറ്റും കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം. പഴയ ക്വാർട്ടേഴ്സുകൾ പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കണമെന്നാണ് പൊതുജനാഭിപ്രായം.
റെയിൽവേയുടെ നിരവധി ക്വാർട്ടേഴ്സുകളാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ കാലങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലാണ് ഈ ക്വാർട്ടേഴ്സുകളൊക്കെയും തന്നെ ഇവിടെ നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ തന്നെ തുടർന്നാൽ അത് സാമൂഹ്യ വിരുദ്ധർക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ മാറാവുന്നൊരു സാധ്യത കൂടി നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെയും തന്നെ പൊളിച്ചു മാറ്റിക്കൊണ്ട് പുതിയ രീതിയിൽ ഉപയോഗപ്പെടുന്ന രീതിയിൽ മാറ്റി തീർക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം ചാന്ദിനി.